ഹലോ കൂട്ടുകാരെ, സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ തന്നെ ആ, അതിലുപരിയായിട്ട് നമ്മുടെ തലശ്ശേരി അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഒരു ദിവ്യകാരുണ്യ കോൺഗ്രസ് നടക്കുകയാണ്. അത് നടക്കുന്നത് തോമാപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. ഇപ്പോൾ ഞാനിപ്പം ഈ വീഡിയോ എടുക്കുന്നത്, ഇൻട്രോ എടുക്കുന്നത് ആലക്കോട് ഫൊറോന ദേവാലയത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലശ്ശേരി അതിരൂപത ദിവ്യകാരുണ്യ വർഷ സമാപനത്തോടനുബന്ധിച്ച് അതിരൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായി ദിവ്യകാരുണ്യ കോൺഗ്രസിന് തോമാപുരം ദിവ്യനഗറിൽ വേദിയൊരുങ്ങുകയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്നായി അമ്പതിനായിരത്തിൽ പരം ആളുകളാണ് ഇവിടെ ഇന്ന് പങ്കെടുക്കുന്നത്. ബഹുമാനപ്പെട്ട ദാനിയേൽ പൂവണ്ണത്തിൽ അച്ഛൻ നയിക്കുന്ന ദിവ്യകാരുണ്യ കൺവെൻഷൻ, യുവജന സിമ്പോസിയം, അതിരൂപതയിലെ എല്ലാ ഇടവകളിൽ നിന്നുള്ള ആയിരത്തിലധികം ഡെലിഗേറ്റ്സുകൾക്ക് വേണ്ടി ദിവ്യകാരുണ്യ പഠന ശിബിരം, ദിവ്യകാരുണ്യ എക്സിബിഷൻ തുടങ്ങിയവയെല്ലാം ഈ കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ അവസാന ദിവസമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരെയും ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ദിവ്യകാരുണ്യ പ്രദക്ഷിണമാണ് ഈ ദിവസത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൻ്റെ പ്രത്യേകതകൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൽ മുത്തുക്കുടകളേന്തി ആയിരത്തി അഞ്ഞൂറോളം അമ്മമാർ ഇരുവശങ്ങളിൽ അണിനിരക്കുന്നു. വീതിയെല്ലാം നല്ല രീതിയിൽ പുഷ്പാലങ്കൃതമായിരിക്കും. പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിച്ച ആയിരത്തി ഇരുന്നൂറ് കുട്ടികൾ പുഷ്പതാലങ്ങളേന്തി അണിനിരക്കുന്നു. കൈമണികളേന്തിയ എഴുപത്തി അഞ്ച് അൾത്താര ബാലന്മാരുണ്ട്. ദീപശിഖകൾ വഹിക്കുന്ന എഴുപത്തി അഞ്ച് അൾത്താര ബാലന്മാർ വേറെയും. ദൈവശാസ്ത്ര വൈദിക വിദ്യാർത്ഥികൾ നാൽപ്പത് ധൂപക്കുറ്റികൾ വഹിക്കുന്നു. കൂടാതെ ദിവ്യപേടകത്തിൻ്റെ പിന്നിലായി വൈദികരും സമർപ്പിതരും ഡെലിഗേറ്റ്സും നാല് നിരയായി അകമ്പടി സേവിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ പ്രദക്ഷിണത്തിലെ പ്രധാന ദൃശ്യങ്ങളൊക്കെ നമ്മൾക്ക് കണ്ട് അനുഗ്രഹം പ്രാപിക്കാം.
ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കാം. സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം. ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കാം. സ്തോത്രത്തോടും സ്തുതികളോടും ദൈവത്തെ ആരാധിക്കാം.
കരങ്ങൾ ഉയർത്തിയടിച്ച്
താളമേളത്തോടെ
പവർ,
വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം.
മൈറ്റി പവർ.
താളമേളത്തോടെ
ഈശോ
വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം. ദൈവം തന്നു എല്ലാം, ദൈവത്തെ ആരാധിക്കാം. ദൈവം ഉയർത്തി നമ്മെ, ദൈവത്തെ ആരാധിക്കാം. ദൈവം തന്നു എല്ലാം, ദൈവത്തെ ആരാധിക്കാം. ദൈവം ഉയർത്തി നമ്മെ, ദൈവത്തെ ആരാധിക്കാം.
ഉള്ളിൽ തട്ടി പാടിക്കേ.
താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം.
പവർ, പവർ. ഈശോ
താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം.
എല്ലാം മറന്ന് നൃത്തമാടി.
താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം.
ഹല്ലേലൂയ. ശക്തിയോടെ എല്ലാം മറന്ന്
താളമേളത്തോടെ വാദ്യഘോഷത്തോടെ ആടിപ്പാടി നമ്മൾ ദൈവത്തെ ആരാധിക്കാം.
പവർ, പവർ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ ശക്തിയോടെ, എല്ലാം മറന്ന് നാവിന്റെ കെട്ടഴിയട്ടെ. ഓരോ കുടുംബത്തിന്റെ മേലും ഈശോ ചെയ്ത വലിയ കാര്യങ്ങൾക്ക് ഇപ്പോൾ നന്ദി പറയുന്നു. ഓരോ കുടുംബത്തെയും വീണ്ടെടുത്തതിന് ഇപ്പോൾ നന്ദി പറയുന്നു. ഈശോ നിന്റെ നാമത്തെ പുകഴ്ത്തുന്നു, നിന്റെ നാമത്തെ പുകഴ്ത്തി ആരാധിക്കുന്നു. ഈശോ ഇപ്പോൾ വലിയ ശക്തി, വലിയ ശക്തി ഓരോ വീട്ടിലേക്കും ഇറങ്ങി വരണമേ, ഇറങ്ങി വരണമേ.
Hallelujah, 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 hallelujah.
നീ ഞങ്ങളെ തൊടണമേ, ജീവിതങ്ങളെ തൊടണമേ.
ആരാധന, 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 ആരാധന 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 ആരാധന.
നാവിന്റെ കെട്ടഴിയട്ടെ, ഹൃദയത്തിന്റെ കെട്ടഴിയട്ടെ, ശരീരത്തിലെ രോഗപീഠകൾ വിട്ടുപോകട്ടെ, ഹൃദയഭാരം മാറട്ടെ, ദൈവശക്തി ഇറങ്ങി വരട്ടെ, അഭിഷേകത്തിന്റെ ശക്തി നിറയട്ടെ.
യേശുവേ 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 യേശുവേ. Hallelujah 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 hallelujah.
ഓരോ കുടുംബത്തിന്റെ മേലും ദൈവശക്തി ഇറങ്ങി വ്യാപരിക്കട്ടെ.
ആരാധന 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 ആരാധന.
കരങ്ങളടിച്ച് ശക്തിയോടെ ശക്തിയോടെ കരങ്ങളടിച്ച്
പുകഴ്ത്തിടാം യേശുവിനെ ക്രൂശിലെ ജയാളിയെ, സ്തുതിച്ചിടാം യേശുവിനെ സ്തുതിക്കവൻ യോഗ്യനല്ലോ.
പഠിക്കേ.
പുകഴ്ത്തിടാം യേശുവിനെ ക്രൂശിലെ ജയാളിയെ, സ്തുതിച്ചിടാം യേശുവിനെ സ്തുതിക്കവൻ യോഗ്യനല്ലോ. ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശു ക്രിസ്തുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ. ആരാധിക്കാം യേശുവിനെ അധികാരമുള്ളവനെ, വണങ്ങിടാം ദൈവ കുഞ്ഞാടിനെ ആരിലും ഉന്നതനെ.
ഉച്ചത്തിൽ വിളിക്കുന്നു ഈശോയെ. ഹൃദയം പൊട്ടി വിളിക്കുന്നു ഈശോയെ. കണ്ണീരോടെ വിളിക്കുന്നു ഈശോയെ. ഹൃദയഭാരങ്ങൾ ചേർത്ത് വിളിക്കുന്നു ഈശോയെ. എല്ലാ തകർച്ചകളും തന്ന് വിളിക്കുന്നു ഈശോയെ. എന്റെ ഈശോയെ, ഈ മക്കളുടെ കണ്ണുനീര് കാണണമേ, ഈ ദുരിതങ്ങളെല്ലാം അങ്ങ് കാണണമേ, ഈ വേദനകളിലേക്ക് അങ്ങിറങ്ങി വരണമേ. ദേശത്തിന്റെ കണ്ണുനീരങ്ങ് ഏറ്റെടുക്കണമേ. ആലയത്തിൽ അങ്ങിറങ്ങി വരണമേ, ഇറങ്ങി നടക്കണമേ. ഈശോ, നിന്റെ നാമത്തിന്റെ ശക്തി ആലയത്തിൽ ഇപ്പോൾ ശക്തമായി നിറഞ്ഞു കവിയണമേ. ഈ ആലയത്തിനകത്തും പുറത്തുമുള്ള എല്ലാ മക്കളുടെ മേലും നിന്റെ ഹൃദയത്തിൽ നിന്ന് സ്നേഹം ഇപ്പോൾ ഒഴുകി ഇറങ്ങണമേ. എല്ലാ ജീവിതങ്ങളും വീണ്ടെടുക്കപ്പെടണമേ. നല്ല ഈശോയെ, തിരുവോസ്തിയിൽ നിന്ന് ശക്തി ഇപ്പോൾ ഒഴുകി ഇറങ്ങണമേ. ഈ ജീവിതങ്ങളെല്ലാം നവീകരിക്കപ്പെടണമേ. ശക്തി, ശക്തി, പരിശുദ്ധ നാമത്തിന്റെ ശക്തി ഇപ്പോൾ എല്ലാ ജീവിതങ്ങളെയും തൊടണമേ. രോഗപീഠകളുടെ മേൽ നിന്റെ ശക്തി ഇപ്പോൾ ഇറങ്ങി വരണമേ. ശിരസ് മുതൽ പാദം വരെയുള്ള സകല രോഗങ്ങളും ഇപ്പോൾ വിട്ടുമാറണമേ. ദൈവമേ, നാഡീഞരമ്പുകളിൽ, രക്തക്കുഴലുകളിൽ, സന്ധിബന്ധങ്ങളിൽ, മജ്ജയിൽ, മാംസത്തിൽ, അസ്ഥികളിൽ, ഞരമ്പുകളിൽ, ആന്തരിക ബാഹ്യ അവയവങ്ങളിൽ ഇപ്പോൾ നിന്റെ ശക്തി ഇറങ്ങി വരണമേ. വിട്ടുമാറാത്ത തലവേദനകൾ ഇപ്പോൾ മാറിപ്പോവട്ടെ യേശുവിന്റെ നാമത്തിൽ. ശിരസ് മുതൽ പാദം വരെയുള്ള മാരക രോഗങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. ഉന്നതത്തിൽ നിന്ന് ശക്തി ഓരോ ജീവിതങ്ങളിലേക്കും ഇറങ്ങി വരട്ടെ. ഉച്ചത്തിൽ വിളിക്കുന്നു ഈശോയേ, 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 യേശുവേ, യേശുവേ, ഈശോയേ, യേശുവേ, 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 യേശുവേ. എല്ലാ മക്കളും സ്വസ്ഥാനങ്ങളിൽ ഇരുന്നേ, ശാന്തമായിട്ടിരുന്നേ, കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നു. ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിലാണ് നാം ഇരിക്കുന്നത്. ആ ഓർമ്മയിൽ എല്ലാ മക്കളും ഈശോയുടെ സന്നിധിയിൽ അതിശക്തമായ ഒരു കൃപയ്ക്കും അഭിഷേകത്തിനും വേണ്ടി ആഗ്രഹിച്ച് എല്ലാ മക്കളും സ്വസ്ഥാനങ്ങളിൽ ശാന്തമായിട്ട് കണ്ണടച്ച് പ്രാർത്ഥിക്കുന്നു. ആരുടെ മുമ്പിലാണ് നാം? സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിൽ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ സാന്നിധ്യമാണ് ഇവിടെ. സർവശക്തനാണ് നിന്റെ കൺമുമ്പിൽ. നീ കണ്ണടച്ചിരിക്കുമ്പോൾ ആ ദൈവം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുകയാണ്. ആരാധനയുടെ മനോഭാവത്തോടെ ഈശോയുടെ മുമ്പിലായിരിക്കണം. വലിയ ആരാധനയുടെ മനോഭാവത്തോടെ, വലിയ സ്നേഹത്തോടെ മാലാഖമാർ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് പാടി സ്തുതിക്കുന്ന ദൈവം, ആ ദൈവത്തിന്റെ മുമ്പിൽ കണ്ണുപൂട്ടി ഇരിക്കുന്ന മകനെ, മകളെ, നിന്റെ കണ്ണുനീരവൻ അറിയുന്നു. നിന്റെ അലച്ചിലുകൾ അവൻ എണ്ണിയിട്ടുണ്ട്. നിന്റെ കണ്ണീർ കണങ്ങൾ അവൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. നിന്റെ അപ്പന്, നിന്റെ അമ്മയ്ക്ക് നിന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല. നിന്റെ ജീവിതം.